തമിഴ്നാടിന്റെ സാമൂഹിക രാഷ്ട്രീയ സിനിമാ മേഖലകളുമായി ആഴത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന മറീന കടൽ തീരം ചെന്നൈ നഗരത്തിന്റെ അടയാളം കൂടിയാണ്. എന്നാൽ സന്ദർശക ബാഹുല്യവും ചെന്നൈ നഗരം പുറന്തള്ളുന്ന മാലിന്യങ്ങളും മറീന കടൽ തീരത്തെ ഭൂമിയിലെ ഏറ്റവും മലിനപ്പെട്ട സ്ഥലമാക്കി മാറ്റിയെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. 100 ദശലക്ഷം ലിറ്റർ മലിനജലമാണ് ചെന്നൈ നഗരത്തിൽ നിന്ന് പ്രതിദിനം മറീനയിലേക്ക് തള്ളുന്നത്. അപകടകരമായ വ്യവസായ മാലിന്യങ്ങൾ, ആരോഗ്യത്തിന് ഭീഷണിയുണ്ടാക്കുന്ന രാസമാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, ഭക്ഷ്യാവശിഷ്ടങ്ങൾ, മനുഷ്യവിസർജ്യങ്ങൾ തുടങ്ങിയവ മറീനയിൽ അടിഞ്ഞുകൂടുന്നു. 2009 മുതൽ മറീന കടൽ തീരത്ത് പ്ലാസ്റ്റിക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അത് കടലാസിൽ മാത്രം. 3 ടണ്ണിലേറെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് പ്രതിദിനം മറീനയിലെത്തുന്നത്. പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞ doctor Nandita Krishnan.
Deterioration of the Marina Beach began in the 70s. Then the pollution had begun. It had become a big public toilet, everything. It's
മറീനയിലെ മണ്ണും ജലവും വായുവും വിഷമയമായെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ഒപ്പം മത്സ്യസമ്പത്തിനെയും കടലിലെ ആവാസ വ്യവസ്ഥയെയും ഈ മലിനീകരണം വൻതോതിൽ ബാധിച്ചിട്ടുണ്ട്. PB Anoop, Indiavision, Chennai.